പ്രിയപ്പെട്ടവരെ, Firoz Sally Muhammed. അല്പസമയം മുമ്പ് vadakara യിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് വൈകാരികമായി സംസാരിക്കുന്നത് കണ്ടു. കൂത്തുപറമ്പിലെ ചില ബൂത്തുകളിൽ ചെന്നപ്പോൾ ആ ബൂത്തുകളിൽ ബൂത്തുകൾ സന്ദർശിക്കാൻ ഷാഫിയെ അനുവദിക്കുന്നില്ല. ഒരു സ്ഥാനാർത്ഥിക്ക് അതിനുള്ള അവകാശമില്ലേ? അപ്പോൾ അവിടുത്തെ സഖാക്കൾ അല്ലെങ്കിൽ സി പി എം പ്രവർത്തകർ പറഞ്ഞതായി പറയുന്നത്, ഇവിടെ നിൽക്കരുത്, ഇത് കൂത്തുപറമ്പാണ്, ഷാഫി പറമ്പിലിന്റെ കൈവെട്ടും കാല് വെട്ടും എന്നൊക്കെ പറഞ്ഞു എന്നാണ്. രാവിലെ മുതൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നും ഷാഫി പറമ്പിൽ, അത് ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകട്ടെ, ഷാഫി പറമ്പിലാകട്ടെ മറ്റൊരു സ്ഥാനാർത്ഥിയാകട്ടെ, അങ്ങനെ ഒരു സ്ഥാനാർത്ഥിക്ക് പരാതി പറയേണ്ടി വരുന്നത് നമ്മുടെ ജനാധിപത്യത്തിന് അല്ലെങ്കിൽ ജനാധിപത്യ പ്രക്രിയയ്ക്ക്, നമ്മൾ രാജ്യം ആഘോഷിക്കുന്ന ഏറ്റവും വലിയൊരു ജനാധിപത്യ പ്രക്രിയയ്ക്ക് മേൽ ഉണ്ടാകുന്ന കളങ്കമാണെന്ന് കരുതുകയാണ്. അതൊന്ന്. രണ്ട്, ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമെന്ന് പറയുന്നത് രാത്രി പത്ത് മണി കഴിഞ്ഞ് മുപ്പത്തിയഞ്ച് നാൽപ്പത് മിനിറ്റാണ്. അപ്പോൾ ഈ സമയത്തും അവിടെ vadakara യിലെ ആർ എം പിയുടെ ശക്തി കേന്ദ്രങ്ങളായ ഓർക്കാട്ടേരിയിലും നരിക്കുന്നിലുമൊക്കെ വോട്ടർമാർ, സ്ത്രീകളടക്കമുള്ള വോട്ടർമാർ ഇപ്പോഴും വരി നിൽക്കുന്നു വോട്ട് ചെയ്യാനെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം അല്ലെങ്കിൽ വാർത്തകൾ. വൈകിട്ട് നാല് മണിക്ക് ക്യൂവിൽ നിന്നവർ മുതൽ ഇപ്പോഴും അവിടെ വരി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ജനാധിപത്യ പ്രക്രിയയിലേക്ക് ഈ മാധ്യമങ്ങളാകുന്ന മാധ്യമങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ ഇങ്ങനെ ആളുകളെ ഹഠാത് ആകർഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കടന്നു വരൂ കടന്നു വരൂ എന്ന്. എന്നിട്ട് അവസാനം ഈ വോട്ടർമാർ അവിടെ ചെല്ലുമ്പോൾ അവർക്ക് വോട്ട് ചെയ്യാനൊരു സംവിധാനം ഒരുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് നമ്മുടെ സംവിധാനത്തിന്റെ വലിയ പരാജയമാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യത്തെ കളങ്കപ്പെടുത്തുന്നതാണ്, അല്ലെങ്കിൽ അതിന്റെ സൗന്ദര്യം ചോർത്തിക്കളയുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അതീവ ഗൗരവത്തോടെ തന്നെ പരിശോധിക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. എൻ്റെ അറിവിലൊന്നും അങ്ങനെ ഈ രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ നീളുന്ന അല്ലെങ്കിൽ അർദ്ധരാത്രി വരെ നീളുന്ന പോളിംഗ് ഒന്നും അങ്ങനെ എൻ്റെ അറിവില്ല, എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഇല്ല. ഇത് ഇത് ആ നിലയ്ക്കൊക്കെ പോകുന്ന കാര്യങ്ങൾ, അതിന് പലതരം ന്യായങ്ങൾ പറയുന്നു. പക്ഷെ എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും ഇവിടെ വോട്ട് ചെയ്യാൻ വരുന്ന വോട്ടർമാരെ സംബന്ധിച്ച് അവർക്ക് സമയബന്ധിതമായി അധികം ഒരുപാട് മണിക്കൂറുകൾ ക്യൂ നിൽക്കാതെ അവർക്ക് വോട്ട് ചെയ്യാനുള്ളൊരു സംവിധാനം ഒരുക്കാൻ ഇവിടുത്തെ ഇവിടുത്തെ സംവിധാനത്തിന് അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകൂടത്തിന്, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒക്കെ ബാധ്യതയുണ്ട്. അതുപോലെ സ്ഥാനാർത്ഥികൾക്ക് നിർഭയമായി ബൂത്തുകളിൽ ചെല്ലാനോ വോട്ടർമാരെ കാണാനോ ഒക്കെയുള്ള സംവിധാനം ഒരുക്കാനും ഈ പറയപ്പെടുന്ന അധികൃതർക്ക്, ഈ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കുന്നുവെന്ന് പറയുന്നവർക്ക് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നോക്കാൻ ബാധ്യസ്ഥരായവർക്ക്, അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള ബാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം ഈ ജനാധിപത്യ പ്രക്രിയ വെറും പ്രഹസനമായി മാറുക മാത്രമാണ് ചെയ്യുക എന്നാണ് ഈ രാത്രിയിൽ പറയാനുള്ളത്.